ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ വിശാഖം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ അനിഴം നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയാനുള്ളത്. അനിഴം നക്ഷത്ര ജാതകർക്ക് 2025 പുതുവർഷ ഫലമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്ര ജാതകരുടെ സ്വഭാവഭാവത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് 2025 പുതുവർഷ ഫലം പറയുമ്പോൾ ഈ ഒരു നക്ഷത്ര ജാതകർ വളരെ ദൃഢതയുള്ളതും വളരെ അധികാരഭാവത്തോടുകൂടി സമീപിക്കപ്പെടുന്ന വളരെ ധൈര്യമുള്ള ജാതകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ കഷ്ടപ്പാടുകൾ സഹിക്കുക, മറ്റുള്ളവരുടെ വാക്കുകൾക്ക് സഹനശക്തിയോടുകൂടി കേൾക്കേണ്ടി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകളുണ്ടാകാം, മറ്റുള്ള പ്രേരണാപരമായ ചില ശകാരം ഇവർ കേൾക്കുന്ന ഒരവസ്ഥയൊക്കെ ഈ ഒരു വർഷകാലയളവിൽ വളരെ കൂടുതലുണ്ടാകാം. പ്രത്യേകിച്ച് വാക്കുതർക്കങ്ങൾക്കും കലഹങ്ങൾക്കും മാനസിക ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ തന്നെ ഒരു അടിച്ചമർത്തൽ ഫീൽ ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ മേഖലയിലായാലും കുടുംബപരമായ മേഖലയിലായാലും സുഹൃത്തു ബന്ധങ്ങളിലായാലും ഒക്കെ തന്നെ വളരെ കൂടുതലായും സഹനശക്തിയോടുകൂടി പെരുമാറേണ്ടി വരുന്നൊരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ സ്ഥാനമാറ്റം, പ്രത്യേകിച്ച് തൊഴിൽപരമായ മേഖലയിൽ സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽപരമായ മേഖലയിൽ പ്രത്യേകിച്ച് ദേശസഞ്ചാര യോഗഫലമൊക്കെ കടാക്ഷിക്കപ്പെടുക, സർക്കാർ സംബന്ധമായ തൊഴിൽ മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് സ്ഥാനമാറ്റവും സ്ഥാനക്കയറ്റവും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ ജാമ്യ വ്യവസ്ഥ, പ്രത്യേകിച്ച് ഈ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കുടുംബപരമായിട്ട് അല്ലെങ്കിൽ ബാങ്കിങ് ഇടപാടുകൾ, ചിട്ടി ഇടപാടുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഇടപാടുകളിലൊന്നും ജാമ്യ വ്യവസ്ഥ നിൽക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ എഗ്രിമെന്റ് വ്യവസ്ഥയിലൊക്കെ തന്നെ നമ്മൾ ഒപ്പിടുക, സാമ്പത്തിക ഇടപാടുകൾ നമ്മൾ ജാമ്യ വ്യവസ്ഥയിൽ നമ്മൾ നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചതിവുകളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ സാമ്പത്തികപരമായ നഷ്ടം കൂടുതലായിട്ടുണ്ടാകുന്ന രോഗപീഠാഭാഗം, പ്രത്യേകിച്ച് ഇവരുടെ കുടുംബപരമായ അല്ലെ സുഹൃത്തുക്കളോ അല്ലെ സൗഹൃദ ബന്ധങ്ങളോ കുടുംബപരമായ സന്താനങ്ങളെ പ്രതിയൊക്കെ തന്നെ പീഡാഭാഗഫലങ്ങളുമായി ബന്ധപ്പെട്ട് രോഗപീഠാവസ്ഥാഭാഗഫലം കടാക്ഷിക്കപ്പെടുമ്പോൾ അത്തരത്തിലുള്ള ചില ദോഷഫലങ്ങൾ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക അധിക ചെലവുകൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു നക്ഷത്ര ജാതകർക്ക് ശിരോരോഗങ്ങൾ ഉണ്ടാകാം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുണ്ടാകാം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാകാം, നാഡീരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ വാഹന സംബന്ധമായ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുക, ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുക, ഭവനം മോടി പിടിപ്പിക്കുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. ഇതൊക്കെ ഒരു അധിക ചെലവിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. സാമ്പത്തികപരമായ ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ ദാമ്പത്യപരമായ ഗുണഫലം ഉണ്ടാകുക, സന്താന ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷകാലം തന്നെയാണ്. അതുപോലെ വിവാഹയോഗം, പ്രത്യേകിച്ച് വിവാഹം നിശ്ചയിക്കപ്പെടുക, വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വർഷകാലം നടക്കുന്ന യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായ മേഖലയിൽ പ്രത്യേകിച്ച് ദേശസഞ്ചാര യോഗഫലം ഉണ്ടാകാം, പരദേശവാസ യോഗഫലം, ഉപരിപഠന സാധ്യതാ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയ, സാംസ്കാരിക, കലാമേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ തന്നെ പുതിയ പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെ ലഭിക്കപ്പെടുക, എഗ്രിമെന്റ് വ്യവസ്ഥകളൊക്കെ തന്നെ ഒപ്പിടുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എഗ്രിമെന്റ് വ്യവസ്ഥ തന്നെ കുറച്ച് കാലതാമസം നേരിട്ട് പൂർത്തീകരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. ഈ അഭിനയ കാര്യങ്ങളായാലും സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാവാം, കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പരിവർത്തനപരമായ മാറ്റം സംഭവിക്കപ്പെടുക. നമ്മൾ ചെയ്യുന്ന ചില വർക്കുകൾ അല്ലെങ്കിൽ ചെയ്യുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ ചുമതലയേൽക്കുമ്പോൾ അത് പൂർത്തീകരിക്കപ്പെടാൻ കാലതാമസം നേരിടുകയും മറ്റുള്ളവരുടെയൊക്കെ തന്നെ ചില ശകാരങ്ങൾക്കും ചില വാക്ക് തർക്കങ്ങൾക്കൊക്കെ ഇടയാകുന്ന അല്ലെ ഇരയാകുന്നൊരു വർഷകാലയളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു 2025 കുറച്ച് ബുദ്ധിമുട്ടുന്ന ഒരു വർഷം തന്നെയാണ് എല്ലാ തലത്തിലും. സാമ്പത്തികപരമായിട്ടായാലും സമയഭാഗബലം നോക്കിയാലും തൊഴിൽപരമായി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുകളും സഹനശക്തിയൊക്കെ ഉണ്ടാകേണ്ട ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജാതക ഭാഗബലം നോക്കിക്കൊണ്ട് തന്നെ പരിഹാര ഭാഗബലം കഴിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് പരിഹാരം കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഉന്നമനം അല്ലെങ്കിൽ ജാതകപരമായിട്ടുണ്ടാകുന്ന യോഗഫലം കടാക്ഷിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിൻ്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.